ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ കാടാമ്പുഴ അമ്പലത്തേക്ക് പോകാനുള്ള പുറപ്പാടാണ്. ഞങ്ങളെ നാട്ടിൽ നിന്ന്, അതായത് കൊല്ലത്ത് നിന്ന് അച്ഛൻ്റെ ചേച്ചിയും family യും വന്നിട്ടുണ്ട്. അച്ഛൻ്റെ ചേച്ചീനെ ഞങ്ങൾ അപ്പ എന്നാണ് വിളിക്കുക. അപ്പയും മാമനും പിന്നെ അവരുടെ ഓമന പുത്രി നന്ദന, എൻ്റെ കസിൻ, അവർ മൂന്നാളും കൂടിയാണ് നാട്ടിൽ നിന്ന് വന്നത്. ഞാൻ വീട് എടുക്കണ കൊഞ്ഞനം കുത്തി കാണിച്ചിട്ട് പോയതാട്ടോ അവള്. അപ്പൊ ഇവര് നാട്ടിൽ നിന്ന് ഞങ്ങളോടേക്ക് വന്നപ്പോൾ തന്നെ പറഞ്ഞ കാര്യമാണ് അവർക്ക് കാടാമ്പുഴ ഗുരുവായൂരൊക്കെ തൊഴാൻ വേണ്ടി പോകണമെന്ന്. ആര് കൊല്ലത്തുനിന്ന് ഞങ്ങളെ വീട്ടിലേക്ക് വരുന്നു എന്നാലും ഉറക്കെ പറയുന്ന കാര്യമാണത്, ഞങ്ങൾക്ക് കാടാമ്പുഴയും ഗുരുവായൂരും പോകണമെന്ന്. കാരണം ഞങ്ങളെ വീടിനടുത്താണല്ലോ, അധികം ദൂരമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളോട് വിരുന്ന് വരുന്നവരൊക്കെ പറയുന്ന കാര്യമാണ് കാടാമ്പുഴയും ഗുരുവായൂരും എന്തായാലും തൊഴാൻ പോകണം. ഗുരുവായൂർക്ക് ഇന്നലെ വരെയായിട്ട് ഞങ്ങൾ പോയി. അപ്പൊ ഇന്ന് ഞങ്ങൾ കാടാമ്പുഴയ്ക്ക് വന്നതാണ്. കണ്ണനും ഞാനും നന്ദനയും അപ്പയും മാമനും കൂടിയാണ് വന്നത്. എൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നില്ല. കാറിലെല്ലാവർക്കും കൂടി പോകാനുള്ള സ്ഥലമില്ലല്ലോ. അപ്പൊ അവർ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വായോന്ന്. ഓലിക്ക് എപ്പോ ആണെങ്കിലും വരാലോ. ഞാനാണെന്നുണ്ടെങ്കിൽ ബഹ്റൈനിൽ നിന്ന് വന്നിട്ട് ഇതുവരെ കാടാമ്പുഴയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് ഈ കൂട്ടത്തിൽ അതും അങ്ങോട്ട് നടന്നു. ഇന്നലെ ഗുരുവായൂർ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴും നല്ല തിരക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്തോ ഭാഗ്യത്തിനൊന്നും വലിയ തിരക്കുണ്ടായിരുന്നില്ല. സാധാരണ ഇവിടെ വരുമ്പോൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെ വലിയ കാര്യമായിട്ട് തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറി തൊഴാൻ പറ്റി. വലിയ ഉന്തും തള്ളും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറേ നേരം സമാധാനത്തോടെ അവിടെ നിന്ന് കണ്ണ് നിറയെ ഭഗവതിനെ കണ്ട് തൊഴാൻ പറ്റി. നാളികേര മുട്ടർക്കൽ വഴിപാടാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. ഞങ്ങൾ എപ്പോൾ വരുമ്പോഴും ചെയ്യണ വഴിപാടാണ്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങളത് ചെയ്തില്ല. ഓൽക്കും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ചെയ്യാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇവിടെ ആണെങ്കിൽ നാളികേരം മുട്ടറക്കം നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, കുറേ നേരം നിൽക്കേണ്ടി വരും. അപ്പം നമ്മൾ അതുകൊണ്ട് ഇപ്രാവശ്യം നാളികേരം കൊണ്ടുവരിക, നാളികേരം വാങ്ങിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷെ അമ്പലത്തിനകത്ത് കയറിയപ്പോഴാണ് അയ്യോ അബദ്ധമായി പോയല്ലോ, വലിയ തിരക്കൊന്നും ഇല്ലല്ലോ, നാളികേരം വാങ്ങിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ കൊടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നിയത്. പിന്നെ കുഴപ്പമില്ല, അവർ ഇനിയും വരുമല്ലോ. അപ്പോൾ വരുന്ന സമയത്ത് ഇനി ആ വഴിപാട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ തൊഴുത് പോവുകയാണ് ചെയ്തത്. അങ്ങനെ അകത്തുനിന്ന് തൊഴുത് പുറത്തിറങ്ങി. പുറത്തും കുറേ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് പ്രദക്ഷിണ വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ കാടാമ്പുഴ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അതുപോലെ അപ്പയ്ക്കും മാമനൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം തിരക്കൊന്നും ഇല്ലാതെ സുഖമായിട്ട് തൊഴാൻ പറ്റിയല്ലോ. അപ്പോൾ ഗവൺമെന്റ് സർവീസിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നേഴ്സായിരുന്നു. അപ്പം ഒരു പ്രാവശ്യം ട്രാൻസ്ഫർ കിട്ടിയത് മലപ്പുറത്തേക്കായിരുന്നു. അപ്പം അങ്ങനെ കുറേ നാൾ ഞങ്ങളെ കൂടെ ഞങ്ങളെ വീട്ടിൽ ഈ നാട്ടിൽ ജീവിച്ച ആളാണ് അപ്പ. അതുകൊണ്ട് തന്നെ അപ്പയ്ക്ക് ഈ നാടും നാട്ടുകാരൊക്കെ ഭയങ്കര പരിചയമാണ് കേട്ടോ. വെറുമൊരു വിരുന്നുകാരിയല്ല, കുറച്ച് നാൾ ഈ നാട്ടുകാരിയായിട്ട് ജീവിച്ച ആളാണ്. അതുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യണതിൻ്റെ ഇടയിൽ പണ്ടത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പണ്ടത്തെ ഓർമ്മകളൊക്കെ അയവിറക്കുന്നുണ്ടായിരുന്നു അപ്പ. ഞങ്ങൾ വന്ന സമയത്ത് ഒട്ടും തിരക്കുണ്ടായിരുന്നില്ലെങ്കിലും ഞങ്ങൾ തൊഴുതിറങ്ങിയ സമയമായപ്പോഴത്തേനും നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ക്യൂ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെന്തായാലും നേരത്തെ വന്നതുകൊണ്ട് അധികം ക്യൂ ഒന്നും ഇല്ലാണ്ട് കഴിച്ചിലായി. അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പൂജാ സാധനങ്ങളുടെയും ഫാൻസി സാധനങ്ങളുടെ ഒക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട്. എല്ലാ ഷോപ്പിലും മെയിനായിട്ട് കാണുന്ന ഐറ്റം നാളികേരമാണ്. അമ്പലത്തിലെ പ്രധാന വഴിപാട് മുട്ടറക്കലാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പിലും നാളികേരം ഉണ്ടാവും. നമുക്കിപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇവിടെ വന്നിട്ട് വാങ്ങിച്ചാൽ മതി. പക്ഷെ ഞങ്ങളൊക്കെ എപ്പോഴും വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ കൊണ്ടുവരല്. ഇവിടെ നല്ല റേറ്റ് ഉണ്ട് തേങ്ങയ്ക്ക്. ഞങ്ങൾ പിന്നെ ഈ കടകളിലൊന്നും കയറാൻ നിന്നില്ല.
അമ്പലത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ മുമ്പിലായിട്ട് ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് പോയത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ എപ്പോൾ കാടാമ്പുഴ അമ്പലത്തിൽ വന്നാലും രാവിലത്തെ ഭക്ഷണം കഴിക്കുക ഇവിടെ നിന്നായിരിക്കും കേട്ടോ. പിന്നെ ചില സമയത്തൊക്കെ രാവിലെ വന്നാലും ഉച്ച വരെയൊക്കെ ക്യൂ നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് മുട്ടിറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഉച്ചക്കത്തെ ഭക്ഷണം ഒക്കെ ഞങ്ങൾ കഴിക്കൽ ഈ ഒരു ഹോട്ടലിൽ നിന്നാണ്. നല്ല ഫുഡാണ് ഇവിടുത്തത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ആ ഹോട്ടലിൽ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. കണ്ണൻ ഇഡലിയാണ് പറഞ്ഞത്, ബാക്കി എല്ലാവരും പൂരിയാണ് വാങ്ങിച്ചത്. അങ്ങനെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയതിനു ശേഷം പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഓരോരോ കാര്യങ്ങൾ ശരിയാക്കാനും കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ ബഹ്റിനിലേക്ക് തിരിച്ചു പോരാണ്. അപ്പം അതിൻ്റെ കുറേ തിരക്കുകളുണ്ടായിരുന്നു, കുറച്ച് ഷോപ്പിങ്ങുകളും ഒക്കെ ഉണ്ടായിരുന്നു. ആ തിരക്കിനിടയിൽ ഓട്ടപ്പാച്ചിലിനിടയിൽ ഞാൻ പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കണ കാര്യമേ മറന്നു പോയിട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. ഞാൻ ശരിക്കും ഇതൊരു Day In My Life പോലെ എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കണ കാര്യം പറ്റ വിട്ടുപോയതുകൊണ്ട് പിന്നെ ആ വീഡിയോസൊന്നും അതിനിടയിലുണ്ടായ സംഭവമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് എനിക്ക് ഇത്ര തിരക്കാവാനുള്ള കാരണം എന്താ വെച്ചാൽ 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ ബഹ്റിനിലേക്ക് തിരിച്ചു പോവാണ്. ഇനിയുള്ള 2 ദിവസമാണെങ്കിൽ അമ്പലത്തിൽ ഉത്സവമാണ്. ഞങ്ങളെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം ഒക്കെ കൂടായിട്ട് ആകെ ഒരു കലപിലയാണ്. അമ്പലത്തിലെ ഉത്സവം തീരുന്നതിൻ്റെ അന്ന്, അതായത് ലാസ്റ്റ് ദിവസം വരവൊക്കെ വരുന്ന ആ ദിവസം ആണ് ഞാൻ പോരുന്നത്. അന്ന് രാത്രി, അതായത് വരവൊക്കെ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേന് കഴിയും. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് 1 മണിക്കാണ്. അപ്പം അതുകൊണ്ട് അന്ന് എനിക്ക് ഉത്സവ തിരക്കായതുകൊണ്ടും വീട്ടിൽ വിരുന്നുകാരൊക്കെ ഉള്ളതുകൊണ്ടും അന്ന് എനിക്ക് പാക്കിംഗ് ഒന്നും നടക്കൂല എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് 2 ദിവസം മുന്നേ പോകാനുള്ള പെട്ടികളൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കുകളായിരുന്നു എനിക്കിന്ന്. അപ്പം ഞാൻ കാടാമ്പുഴ പോയി വന്നപാടെ തന്നെ അച്ചാറുണ്ടാക്കൽ, എണ്ണ കാച്ചൽ, അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. എനിക്ക് പോയാൽ മതി, ബാക്കിയെല്ലാം സെറ്റാണ്. അങ്ങനെ എൻ്റെ പാക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും വൈകുന്നേരമായി. പിന്നെ ഞങ്ങൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ നിന്ന് ഉത്സവത്തോടനുബന്ധിച്ചിട്ട് 100ഓളം ആളുകൾ പങ്കെടുക്കണ കൈകൊട്ടിക്കളി, മഹാ കൈകൊട്ടിക്കളി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നാടൻ പാട്ടുണ്ട്. അപ്പം അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ ഏതായാലും കൈകൊട്ടിക്കളി അടിപൊളിയായിരുന്നു. ചെറിയ കുട്ടികൾ മുതൽ അമ്മമാർ വരെ 100ഓളം ആളുകൾ പങ്കെടുത്ത കൈകൊട്ടിക്കളിയായിരുന്നു. എന്തായാലും കണ്ട് നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. കാണാനും കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കൈകൊട്ടിക്കളിക്ക് ശേഷം നാടൻപാട്ട് തുടങ്ങി. നാടൻപാട്ടും നല്ല അടിപൊളി പരിപാടിയായിരുന്നു. നാടൻപാട്ടിന് പിന്നെ പറയണ്ടല്ലോ, നാടൻപാട്ട് അങ്ങോട്ട് തുടങ്ങേണ്ട താമസം പിന്നെ ഞങ്ങളുടെ അറുമാദിക്കലായിരുന്നു. നാടൻപാട്ടുകാർ അവിടെ സ്റ്റേജിൽ തകർത്ത് പാടുന്നു, ഞങ്ങളുടെ സ്റ്റേജിന് പുറത്ത് തകർത്ത് ആടുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പരിപാടി മുന്നോട്ട് പോയി. വയ്യാതായിട്ടാണെങ്കിലും ഇപ്രാവശ്യം നാട്ടിൽ വന്നത് എന്തായാലും മുതലായി. ഫുള്ള് ഉത്സവങ്ങളും പരിപാടികളും മേളവും താളമൊക്കെ ആയിട്ട് ഫുൾ വൈബായിരുന്നു. കുറച്ച് ദിവസമേ നാട്ടിലുണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിലും ഉള്ള ദിവസം ഫുള്ള് എൻജോയ്മെന്റ് ആയിരുന്നു. അല്ല, നമുക്ക് വേണ്ടത് അതാണല്ലോ. പാവം ഏട്ടനതൊക്കെ മിസ് ചെയ്തു. ഏട്ടൻ വരാത്തതുകൊണ്ട് ഏട്ടന് ഭയങ്കര മിസ്സിങ് ആയിരുന്നു ഇതൊക്കെ.
നാടൻപാട്ടിൻ്റെ ടീം ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവരുടെ പെർഫോമൻസും അവരുടെ എനർജിയും ഓരോരോ അടിപൊളി അടിപൊളി പാട്ടുകളും എല്ലാം അടിപൊളിയായിരുന്നു. ഈ പാട്ടില്ലേ ഞങ്ങളിപ്പോൾ തുള്ളിയ പാട്ട്, പൂങ്കുയിലേ പൂങ്കുയിലേ, ഓ അതൊക്കെ എൻ്റെ ഫേവറേറ്റ് പാട്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അർമാദിക്കൽ ടീം. ഇതെല്ലാവരും എൻ്റെ പ്രായക്കാരല്ല, ഇന്നക്കായി ഇളയവരും മൂത്തവരൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളെല്ലാവരും ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പം ഇതുപോലെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ അർമാദിക്കുന്ന ഞങ്ങളുടെ ടീമാണിത്. അങ്ങനെ ആ ദിവസം തകർത്ത് അടിപൊളിയായിട്ട് അവിടെ കഴിഞ്ഞു. ഇത് ഉത്സവത്തിൻ്റെ അന്നാണ് ഞാൻ തിരിച്ചു പോരുന്നത്, ബഹറിലേക്ക് തിരിച്ചു പോരുന്ന ദിവസം നമ്മൾ അമ്പലത്തിലേക്ക് വരവൊക്കെ കൊണ്ടുപോകണത് അന്നാണ്. അപ്പം ഞങ്ങളുടെ വരവ് കമ്മിറ്റിയിൽ നിന്ന് രണ്ട് ടീമായിട്ടാണ് വരവ് കൊണ്ടുപോകണത്. ഇത് ചെക്കന്മാരുടെ ടീമാണ്, ഇതിൽ കുറച്ച് പെൺകുട്ടികളും ഉണ്ട്. പിന്നെ ഞങ്ങൾ അല്ലാണ്ട് പെണ്ണുങ്ങൾ മാത്രമായിട്ട് കൊണ്ടുപോകണ വരവുണ്ട് കേട്ടോ. ഒറ്റൊരു വരവ് കമ്മിറ്റി തന്നെയാണ്, പക്ഷെ അതിൽ തന്നെ രണ്ട് പാർട്ടായിട്ട് ഫ്രണ്ടിൽ സ്ത്രീകളുടെ ശിങ്കാരിമേളവും പിന്നെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ അമ്മമാർ വരെയുള്ള സ്ത്രീകളൊക്കെ ഉള്ളൊരു ടീം. അതിന് വേറെ ഡ്രസ് കോഡാണ്. അതിൻ്റെ ബാക്കിലാണ് ചെക്കന്മാരെ വരവ്. അതിൽ നാടൻ കലാരൂപങ്ങളുടെ ഈ വേഷം, പിന്നെ ബാൻഡ് സെറ്റ്, അത്രയും പരിപാടികളാണ് അതിനകത്തുള്ളത്. അവരുടെ ഡ്രസ് കോഡ് അതായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിലേക്ക് വരവ് കൊണ്ടുപോകലും ശിങ്കാരിമേളം ബാൻഡ് സെറ്റൊക്കെ കൂടി കൊട്ടി തുടങ്ങിയപ്പോഴുള്ള തിമർക്കലൊക്കെ കൂടെ ആയപ്പോഴത്തേനും ബാക്കി വീഡിയോസൊന്നും എടുക്കൽ നടന്നില്ല. അത് കാരണം നമ്മുടെ വരവിൻ്റെ ബാക്കി വിശേഷങ്ങളോ അമ്പലത്തിലെ ബാക്കി വിശേഷങ്ങൾ, അമ്പലത്തിൽ കുറേ വരവുകളുണ്ടായിരുന്നു. അടിപൊളി ഉത്സവമായിരുന്നു ഇപ്രാവശ്യത്തെ. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഒന്നാമത് ഫോണിൻ്റെ അടുത്തുണ്ടായിരുന്നില്ല, തുള്ളിക്കളിക്കല്ലേ. അപ്പം അതിനിടയിൽ ഫോണിൻ്റെ കയ്യിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ അനിയൻ്റെ കയ്യിലായിരുന്നു ഫോൺ. പക്ഷെ ഞങ്ങളെ വരവിൻ്റെ മൊത്തത്തിലുള്ളൊരു വീഡിയോ അടുത്തുണ്ട്. ഞങ്ങൾക്ക് ക്യാമറമാനൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അവരെടുത്ത വീഡിയോ ആണ്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വരവ്? അടിപൊളിയായില്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.